എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗദിയിൽ നമ്മുടെ പേരിൽ കേസുണ്ടോ എന്ന് Absher വഴി എങ്ങനെ ചെക്ക് ചെയ്യാം, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അതിനായി ഗൂഗിളിൽ പോയി Absher എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ലോഗിൻ എന്ന് അവിടെ നമുക്ക് കാണാം. അതിൽ അത് ഡെസ്ക് ടോപ്പിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ നമ്മൾ നമ്മുടെ ഇക്കാമ നമ്പർ എന്റർ ചെയ്ത് അടിയിൽ പാസ്വേഡും നൽകുക. അതിനുശേഷം നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ my service എന്നുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം അതിനടിയിലായി കാണുന്ന പബ്ലിക് പ്രോസിക്യൂഷൻ സർവീസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ പേരിൽ കേസുകളുണ്ടോ എന്ന് നമുക്കറിയാൻ സാധിക്കും. പിന്നീട് ഇപ്പോൾ അബ്ഷറിൽ തന്നെ ഒരുപാട് പാസ്പോർട്ട് നക്കൽ മാലൂമാത്ത് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. ട്രാഫിക് വയലൻസ് അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് അബ്ഷറിൽ കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.